Good morning. നമ്മളിപ്പോൾ സിജിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് ഈ ഏരിയയിലാണ് സിജിൻ താമസിക്കുന്നത്. ഇതാണ് സിജിൻ്റെ വീട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ചെല്ലുന്നതാണ് സിജിൻ്റെ വീട്ടിലേക്ക്. സിജിനിപ്പോൾ ഒരു 5.5 വർഷമായി ഇവിടെ താമസിക്കുന്നു. നല്ല ക്വയറ്റായിട്ടുള്ളൊരു ഏരിയയാണ്, നല്ല സ്ഥലം. എനിക്ക് ഒരുപാട് ഫാമിലിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ 2.5 മണിക്കൂർ ഓടിച്ച് ഷെഫീൽഡ് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ സിജിൻ താമസിക്കുന്നത്. അപ്പോൾ സിജിൻ ഇവിടെ വന്നപ്പം തന്നെ ഭയങ്കര ആഗ്രഹം നമ്മൾ വരണം. വീട്ടിൽ വന്ന് സിജിൻ്റെ കുറേ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ വന്ന് അവരോട് സംസാരിച്ചിട്ട് എല്ലാവരും കൂടെ അങ്ങനെ പോകണമെന്നാണ് സിജിൻ പറഞ്ഞത്. അപ്പോൾ സിജിനെ ഞാൻ കണ്ടിട്ട് തന്നെ ഇപ്പോൾ ഒരു 2-3 വർഷമായി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ അളിയൻ എന്ത് ചെയ്യുന്നു. നമ്മൾ സിജിൻ്റെ വീട്ടിലേക്ക് പോകണേ. ആശാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഗൈസ്, നല്ല കാറ്റാണ് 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 കാറ്റാണ്. എന്തേ? ആ നമസ്കാരം.
ഹലോ, welcome welcome ചേട്ടായി.
എന്തി ആളെന്തി?
മേളില ആ കേറി വാ.
യാ ബാ ബ്രോ. സിജിനൊക്കെ നാട്ടിൽ നിന്ന് പോയത് നാട്ടിലെ കല്യാണം കിടക്കുന്നവർക്കൊക്കെ ഭയങ്കര നഷ്ടമാണ്. Thank you.
നാട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞായിരിക്കണേ.
അതല്ലേ? ആ ഇതാര്? അയ്യോ
എന്റെ പൊന്നു മാഷ, ഇതൊക്കെ എടുക്കുവാണോ?
ഇതാര്? ഇതെൻ്റെ ഫ്രണ്ട്.
ഹലോ, ഓക്കെ സിജിൻ, എന്റെ പൊന്നു എത്ര നാളായി.
ആ ആ
എന്നാ പറയണേ, ഞാൻ ഛായാഗ്രഹണ കലയുടെ മാന്ത്രികനെ ചെസ്റ്റർ ഫീൽഡിന്റെ മണ്ണിലേക്ക് സ്വാഗതം.
ഞാൻ പറയരുത്. ഞാൻ പറയേക്കൂ, നിങ്ങളൊക്കെ പോയ നാട്ടിലെ കല്യാണക്കാർക്കൊരു വല്ലാത്ത നഷ്ടമാണെന്ന്.
ആളാണ് നമ്മൾ പവർ ഇവിടെ കൊടുക്കുക.
ആ പഴയ പവറൊന്നും ആൾക്കാർക്കില്ല. എങ്ങനെയുണ്ട്
നാട്ടിൽ പവർ ഇച്ചിരി കുറച്ചാലും പിള്ളേരെ നമ്മുടെ ശിഷ്യന്മാരെ അവിടെ തകർക്കുന്ന പരിപാടിയാണ്
സിജിനെ? ഞാൻ ഇങ്ങനെ കാണിക്കാം. സിജിനെ ക്നാനായ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് ക്നാനായ കാത്തലിക്സ് കമ്മ്യൂണിറ്റിയിലെ ഒരു അനുഗ്രഹീത പാട്ട്. ഞാൻ വെഡ്ഡിങ്ങിനാണ് സിജിൻ ഒളശ എന്ന് പറഞ്ഞ് കുറേ വർഷങ്ങൾക്ക് 2012-13 സമയത്താണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അന്നൊക്കെ പുള്ളി, നമ്മളൊക്കെ പോയി ക്നാനായ കല്യാണം എടുത്തു തുടങ്ങിയ സമയം, അന്നൊക്കെ പുള്ളി ഇങ്ങനെ ഫുൾ പവർ നിന്ന് കയ്യിലൊരു കുരിശിൻ്റെ ഒരു സാധനമൊക്കെ ഇട്ടിട്ട് ഫുൾ പവർ ചെയ്യുന്ന വരുന്ന ഓഡിയൻസിനെ മൊത്തത്തിൽ വൈബാക്കുക എന്ന് പറയുന്നത് 2013 കാര്യം, 14 കാര്യം ഞാനീ പറയാം കേട്ടോ.
തുടങ്ങുന്നത്.
അത് വലിയൊരു ഭാഗ്യവും ഒരാളുടെ ഒരു കഴിവും തന്നെയാണ്. പിന്നെ ആൾ കുറേ ഇപ്പോൾ നാട്ടിൽ ഇങ്ങോട്ട് പോയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ 5.5 വർഷമാകുന്നു.
ആ 5.5 വർഷം അയാൾ UK സെറ്റിലായിട്ട്. അപ്പം ഈ 5.5 വർഷം നാട്ടുകാർക്ക് വിഷമയോ ഒരു നഷ്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് അതുപോലെ വേറൊരാളവിടെ പുതിയതായിട്ട് വന്നിട്ടില്ല. സിജിനെ പോലെ ക്നാനായ കമ്മ്യൂണിറ്റിയിൽ ഇത്രയും ഒരു വെഡ്ഡിങ്ങിനെ വൈബാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സിംഗർ വന്നിട്ടില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സെയിൻറ്റ് ചാൾസ് കാത്തലിക് ചർച്ച് എന്ന് പറഞ്ഞ് ഷെഫീൽഡിൽ അവിടെ വെച്ചാണ് നമ്മുടെ ബാപ്റ്റിസം നടക്കുന്നത്. റിസപ്ഷൻ നടക്കുന്നത് നമ്മുടെ ഇവിടെ തന്നെ തൊട്ടടുത്തുള്ളൊരു ഷെഫീൽഡ് അതന്നെ.
ഓക്കെ, നമ്മൾ അവിടെ നടന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് വരും അല്ലേ?
ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ.
ഓക്കെ.
അപ്പം
നിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഫ്രാൻചെസ്കോ.
നിൻ്റെ പേരാ?
കാപ്പി കുടിക്കാം.
നോവ.
നോവ
എൻ്റെ പേര് സ്റ്റെഫാനോ.
സ്റ്റെഫ. ബോണാമ്പോട്ടമാണോ ഇവിടെ?
ഞാനിവിടെ വന്നിട്ട്, ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് 2 വർഷമായി.
2 വർഷമായോ? നീയോ?
15 years.
ആ, സ്കൂൾ എങ്ങനെയുണ്ട് ഇവിടെ? അന്ന് നല്ല കേരളത്തിലെ സ്കൂളാണല്ലേ?
ഇവിടുത്തെ സ്കൂള്.
ആ, എന്താ?
കുറേ ഹോംവർക്കൊന്നും ഇല്ല.
ആ, അധികം പഠിക്കൊന്നും വേണ്ട അല്ലേ? കൊച്ചു കള്ള. എത്രയല്ലേ പഠിക്കണേ?
ഞാൻ
ഇയർ 9. ഹായ്, ഹലോ, പേരെന്താ?
Hi. What's your name?
Uncle ഒരാളെ കാണിക്കാം കേട്ടോ. Open Open.
Hi, Ami. ആ, ഓപ്പൺ ഓപ്പൺ ഓപ്പൺ. അവിടെ അല്ല, ഇവിടെ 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 ഇവിടെ.
എവിടെ എവിടെ എവിടെ?
ആ, ഞങ്ങൾ 1 2 3. Who's that?
Hi
Who's that?
ഇതാര്?
Hi. That's Ami. Oh.
നമ്മുടെ സിജിന് family. Say hi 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 hi, say hi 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 hi.
Hi.
Hello hello. കുഞ്ഞാവയുടെയാണ് ഇന്ന്. കുഞ്ഞാവ ഞങ്ങൾ മാമോദിസ മുക്കാൻ പോവാണ്. ഇതാണ് കുഞ്ഞാവയുടെ അപ്പൻ.
അതെ അതെ, ഞാൻ ഇവന്മാരെ
യാ, ഇതെടുക്കാൻ എടുത്ത കരയോള്. യെസ്, ജൂത.
ആൺകുട്ടിയാ.
ഓക്കെ, ഇത് എടുത്താലോ? മുഖം, അവൻ്റെ മുഖം ശരിക്കും.
ആ, ഇല്ല ഇല്ല, കരയത്തൊന്നുമല്ല, കരയത്തൊന്നുമല്ല.
അയ്യോ, ഇതാര്? അപ്പനും മോനും കൂടാണോ നിൽക്കണേ? ജൂനിയർ പാട്ടുകാരനാണോ?
ഹലോ, ഇവന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. മറ്റന്മാർ രണ്ടിനും താല്പര്യമാണ്.
പാടും ആണോ?
ഇവന് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ബേബിജി, ബേബിക്കുട്ടാ, ബേബിക്കുട്ടോ, hello, good Morning.
Hello there. Oh, you're not putting me on there, are you? <laughs>
ഞങ്ങൾക്ക് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഞങ്ങളുടെ
തൊട്ടടുത്ത് നെയ്ബറാ? ആ, Yeah, okay.
Next door.
പിള്ളേരുടെ അമ്മച്ചിയാ, ഒരു നാനാന്നാ വിളിക്കുന്നത്.
ആ, നാനാ, yeah.
Nana.
നമ്മുടെ അമ്മച്ചി അതുപോലെ തന്നെയാണ് ഞങ്ങളുമായിട്ടും.
Yeah.
Can you talk about Sijin?
Sijin, lovely neighbours.
Yeah.
Couldn't have you more wonderful neighbours. They've really looked after me now, Mum and Owen.
Thank you.
And the <coughs> choking, and the children are beautiful. They are, yes. Yes. I was very lucky when they moved here,
Thank you. Yeah.
Yeah.
because it was a bad time for me, wasn't it?
He's a famous photographer in India. Yeah, my friend,
Are you?
God grace.
he's coming from India.
Just for this?
Yeah.
<laughs> Oh, wonderful. Oh, I'm getting all upset now.
<laughs>
<laughs>
Thank you.
That's very good, yes.
Yeah. Hi, hello.
Hi.
ആളുടെ പേരെന്താ?
അവൻ്റെ പേര് കേനാൻ.
ഖേനാൻ. ആളുടെ പേര്?
ഇസ്രേൽ.
ഇഷ. ആളുടെ പേര്?
ജൂത.
ഇനി എന്നാണ് അടുത്ത ലീവിന് വരുമ്പോൾ അടുത്ത മാമോസ് ഉണ്ടാവോ?
മേ ബി.
നമ്മൾ സിജിൻ നാട്ടിൽ നിന്ന്
എനിക്കിവിടെ വന്നതിൻ്റെ കുറേ ദേഷ്യം ഉണ്ടായിരുന്നു, അത് ഞാൻ തീർന്നു.
അതങ്ങ് തീർത്ത് കൊടുക്കായിരുന്നു. അല്ല, സിജിൻ നാട്ടിൽ നിന്ന് പാട്ട് പാടുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല മൂന്ന് പാട്ടുകാരെ ഈ UKക്ക് സംഭാവന.
ലോകത്തിന് സമർപ്പിക്കുന്നത്.
അതെ അതെ, UKക്ക് സംഭാവന. ഞാൻ മുമ്പ് ചോദിച്ചില്ലേ അച്ഛനാകുന്നതിൻ്റെ ഫീൽ എന്താണെന്ന്?
അച്ഛനാകുന്നതിൻ്റെ ഫീൽ അടിപൊളിയാണ്.
അതെയാ?
അത് നമ്മൾ കുഞ്ഞിലേ മുതലേ ഇവരെ ഈ എന്നാ പറയണ്ടേ, നാപ്പിയൊക്കെ മാറുന്നത് ആദ്യം നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റിയിട്ടില്ല നാപ്പി മാറുന്നതിനെ പറ്റിയൊക്കെ.
ആ ആ ആ ആ
പക്ഷെ ഇപ്പം നമുക്കൊരു വിഷയമേ അല്ല അത്. കാരണം ഇനി എത്ര പിള്ളേരുണ്ടായാലും നമുക്കത് വിഷയമല്ല.
യെസ്,
നമ്മളതുപോലെ എക്സ്പീരിയൻസ്ഡ് ഫാദറായി.
അതെ. അമ്മയാകുമ്പോഴോ കഷ്ടപ്പാടാണ്.
ഇതാണ്.
ആ ഒരു ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം നാട്ടിലാരൊക്കെയുള്ളേ?
നാട്ടില് എനിക്ക് പപ്പായും അമ്മയും ചേട്ടനുമുണ്ട്.
യാ, അൽഫിക്കോ?
മമ്മിയും പപ്പ, അല്ല, പപ്പ മരിച്ചു ലാസ്റ്റ് ഇയർ.
ആ, യാ.
മമ്മിയുണ്ട്, ഇപ്പൊ ബ്രദർ, വൈഫ്.
ഈ സെലിബ്രിറ്റി പാട്ടുകാരൻ്റെ ജാടയൊക്കെ കാണിക്കാറുണ്ടോ?
അതവിടെ അല്ലുള്ളൂ.
ഇവിടെ നമ്മളിങ്ങനെ ചൈൽഡ് കെയർ മാത്രമുള്ള
അതെ അതെ. അപ്പം മെല്ലെ മുമ്പോട്ട് നടന്നു. വാ, ചിരിച്ചോ വേണ്ടേ മണി കാണിച്ച്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി
ഹലോ ബ്രോ, സിജിൻ്റെ ഫ്രണ്ടല്ലേ?
അതെ,
യാ, പേരെന്താ ബ്രോ?
രാജേഷ് എന്നാണ്.
യാ, താര.
അതെ, താര എൻ്റെ വൈഫാണ്.
യെസ്. Hi bro. എന്നാ ചേർന്ന് നിൽക്കൂ. ഇവിടെ വൈഫുമാരൊക്കെ ചേർന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
15 വർഷമായി ചേർന്ന് നിൽക്കുന്നു.
അതെ, കൂടെ നിൽക്കൂ. എങ്ങനെയുണ്ട്?
ഒരു ഗ്യാപ്പ് ഇട്ടാലോ?
അല്ല, 15 വർഷം ചരിയുമ്പോൾ കൂടെ ചരിയോ?
ചെരിയും, നന്നായിട്ട് ചെരിയുന്നുണ്ട്. പിസാ ഗോപുരം പോലെ ചെരിയുന്നുണ്ട്.
ഇപ്പോഴും ചേർന്ന് തന്നെ നിൽക്കുന്നത്.
അതാണ്. ഇവരെ ആരെയും കടത്തി വിട്ടല്ലേ? ഇവരെ കടത്തി വിട്ടല്ലേ?
അതെ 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 അതെ, അതാർക്കും പറ്റത്തില്ല.
ഇല്ല ഇല്ല.
അത് പറ്റില്ല, അത് വേറെ കെട്ടിയൊളച്ച കെട്ടി.
അതെ, ഏറ്റവും വേറെ.
ആ അതെ അതെ. ഇനി ആരാ കപ്പിൾസ് ആയിട്ടുള്ളവര്?
ഇവര് കപ്പിൾസാ, ഇവര് കപ്പിൾസാ.
എന്ത്? ആ, ഇങ്ങോട്ട് വാ,
ഇത് ആൽഫിയുടെ കസിനാണ്.
സ്നേഹിച്ചിരിക്കേ.
ആ
ആ, ഇടത് കൈ കൊണ്ട് വൈഫിനെ ചേർത്ത് പിടിക്കേ.
ഇന്ന് ഉള്ള ഇമ്മീഡിയറ്റ് ഫാമിലിയാ.
യെസ്. ഒന്ന് കാരണവരെ സ്ഥാനത്ത് നിൽക്കേണ്ട ആളാണോ?
ആ, ഇന്ന് കാരണവരാ
യാ. ഇനി ആരാണ്? വാ, നോർവിച്ചിൽ നിന്ന് വന്ന ആരൊക്കെയാ?
അത് ആണ് അവര്.
വാ വാ, അടുത്ത് വാ, അടുത്ത് വാ. ആളുടെ വീഡിയോ എടുത്തു കേട്ടോ.
എടുത്താ
ആളുടെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ആദ്യത്തെ. യെസ്.
ഇത് ആൽഫിയുടെ ഇവിടുത്തെ അധ്യാപകൻ, ഇവിടുത്തെ ഓസ്കർ ട്രെയിനർ ആയിരുന്നു.
ഓ
ആൽഫിയെ ഇവിടെ വന്ന് പഠിപ്പിച്ച ഒരു നേഴ്സാക്കി മാറ്റിയ മനുഷ്യനാ.
ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ട്?
ആണോ?
ആ,
ഇനി അറിയാൻ പാടാത്ത ആരെങ്കിലും ഉണ്ടോ?
എങ്ങനെയുണ്ട് സ്റ്റുഡന്റ്?
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അതോടുകൂടി പുള്ളി പഠിപ്പീര് നിർത്തി.
പാസ്സായോ?
പാസ്സായി. അതോ നേരത്തെ പഠിപ്പീര്.
അത് അങ്ങനെ. ഇതാരൊക്കെയാ?
ഇവര് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ്.
യാ, പേരെന്തുവാ?
Neha.
നേഹയും.
Nia.
നമ്മൾ പരിചയപ്പെട്ടില്ലേ? ഇല്ല, അവനെ പരിചയപ്പെട്ടില്ല.
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇതായിട്ടുണ്ട് സെന്റ് ജോർജിനെ പോലെ ഭയക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അങ്ങനെ ദേ ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങുവാണേ. ശരിക്കും ഒരു അരമണിക്കൂർ ഇവിടുന്ന് ട്രാവൽ ചെയ്യണം പള്ളിയിലേക്ക്. തിരിച്ച് റിസപ്ഷൻ നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് അരമണിക്കൂർ ട്രാവൽ ചെയ്യണം. അപ്പോൾ UK വന്നിട്ടൊരു ഫാമിലി വന്ന് വ്ളോഗ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം. അത് സിജിൻ്റെ ആണെന്ന് സിജിൻ്റെ വീട് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ഞങ്ങളിനി പള്ളിയിലേക്ക് പോവാം. ഓക്കെ. അപ്പം ഞങ്ങൾ സിജിൻ്റെ വീട്ടിൽ നിന്ന് മോർണിംഗിലെ കുട്ടിയൊക്കെ ഒരുക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇത് ഷെഫീൽഡിൽ നിന്ന് വിട്ടു നേരെ ഇനിയും പള്ളിയിലേക്കാണ്. അരമണിക്കൂർ ഇവിടെ നിന്ന് ഓടിക്കണം. അരമണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ പള്ളിയിലെത്തും. ക്നാനായ കാത്തലിക്സ് രീതിയിലാണ് ഇവർ. ക്നാനായ കാത്തലിക്സ് ആണ്. ക്നാനായ കാത്തലിക്സ് രീതിയിലാണ് നമ്മുടെ മാമോദീസായും കുർബാനയും അതിനോടൊപ്പമുള്ള മാമോദീസായും. അപ്പോൾ അവരുടെ കുറേ ഫാമിലി ഉണ്ട്. ഏകദേശം 150ഓളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതേ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് ഈ ഫ്രണ്ടിൽ പോകുന്നതാണ് സിജിൻ്റെ വണ്ടി. അതിൻ്റെ ബാക്കിലൊരു സംഭവം എഴുതുന്നുണ്ട് കണ്ടോ, ക്നാനായക്കാരുടെ ഒരു AD 345.
എന്ത് രസമാണെന്ന് നോക്കി, നമ്മൾ വലിയൊരു മല ഇറങ്ങിപ്പോവാണ്. ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട്. ഷെഫീൽഡ് എന്ന് പറയുന്ന സ്ഥലത്തെ പള്ളിയിലാണ്. ഇതാണ് ഇവരുടെ പള്ളി. അച്ഛാ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, നമ്മുടെ താമരക്കാട് ഉണ്ട്.
ആ ബിനു സീൻസ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
യെസ്, കാണാം.
Okay, yeah, thank you, thank you.
All the best.
നല്ല രസമുണ്ട് പള്ളി. ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടുകൊണ്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. ഇവിടുത്തെ ഒരു ബെഞ്ചിൻ്റെ പ്രത്യേകത കണ്ടില്ലേ? വേണ്ട, ഇങ്ങനെ ചരിഞ്ഞാണ് ഇരിക്കുന്നത്. എന്താ നമുക്ക് ഇവിടുത്തെ പള്ളികളിൽ ചെരുപ്പിടാൻ കേട്ടോ. നമുക്ക് ചെരുപ്പ് ഷൂട്ടുകൊണ്ട് കയറാനായിട്ട് ആദ്യം ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞതിട്ട് കയറുന്നതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കയറിയാണ്. എന്നാലും നമുക്കൊരു മടിയുണ്ട്. ജൂനിയർ സിജിൻ റെഡി ആയിട്ടുണ്ട് പാടാനായിട്ട്. യാ, ഇത് ഹീറ്ററാണ്. അതായത് നമ്മുടെ തണുപ്പ് സമയങ്ങളിൽ ഇതിൽ നിന്നും കൂടി ചൂട് കൊടുക്കും.
പ്രിയപ്പെട്ട മാതാപിതാക്കളോടും ജ്ഞാനസ്നാന മാതാപിതാക്കളോടും ചേർന്ന് ജൂതായിക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.
മനസ്സൊരു സക്രാരിയ ഒരുക്കുകയാണിവിടെ. മനുഷ്യപുത്രൻ തൻ തിരുബലിയെ ഓർക്കുകയാണിവിടെ, ഓർക്കുകയാണിവിടെ. അന്നാ പെസഹ തിരുനാള് കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നീതാ ഒരുമയോടി ബലി അർപ്പി.
പിതാവിൻ്റെയും പുത്രന്റെയും നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ.
കർത്താവ് ഇവിടെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
നമസ്കാരം. ഹലോ ഹലോ, നമസ്കാരം. ഹാപ്പി അല്ലേ? Hi, hello, hi. ആ ഓക്കെ. ഹലോ ചേട്ടായി, ഹായ്, ഹലോ ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമല്ലേ? ചിരിച്ചു. നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? നിങ്ങൾ തിരിച്ച് ഹായ് ഹായ് ദാ. ഹലോ, നിങ്ങളെല്ലാം ഫാമിലിയാണോ ഫ്രണ്ട്സാണോ? എന്നാണ്ട് സുഖമല്ലേ?
സുഖം, സൗഖ്യം, അങ്ങനെ പോന്നു.
നാട്ടിലെവിടെയാ?
നാട്ടിൽ കല്ലറ.
കല്ലറ. ആ ആരാ ഇതിലാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ?
കല്ലറ.
ഇതിലാരൊക്കെയാ കാണുന്നത്? ആരൊക്കെ ഉണ്ട്? അത് നോക്കിയിട്ട് പറഞ്ഞേ. ആരൊക്കെ ഉണ്ട്? ഈ നിൽക്കുന്ന ആരൊക്കെയാ? ഇങ്ങോട്ട് നോക്കിയേ, ഇതാരാ? ഹായ്.
എന്നിട്ട് ആണോ ഗൈസ്? ദേ എൻ്റെ വീഡിയോ കാണുന്ന രണ്ട് പേരുടെ കൂടെ. ആ ഗൈസ്, എൻ്റെ വീഡിയോ കാണാത്ത ഒരാളാണ്. പോരെ?
വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ഞങ്ങള്.
ആണോ? Thank you.
അടിപൊളിയാണ് വീഡിയോസ്.
കല്യാണം കഴിക്കാൻ പോവല്ലേ?
ആ, അതെ അതെ.
ലൈഫ് അങ്ങോട്ട് ആസ്വദിക്കൂ. അച്ഛനെ ഒഫീഷ്യൽ നെയിം എന്തുവാ? ആൾക്കാരെങ്ങനെ വിളിക്കുന്നത്?
ജോഷി അച്ഛൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ,
ജോഷി ഫിലിപ്പ് കൂട്ടുങ്കൽ.
കൂട്ടുങ്കല്.
ആ,
നമ്മുടെ കൈക്കാരനാണ് ഇവിടുത്തെ.
അതെ അതെ, ബൈജു പ്രാളയിലെ ചില്ലറക്കാരനല്ല.
പേരെന്തുവാ? യാ, ആ പുലിയാണ്. കൈക്കാരന്മറയിലാണ് പള്ളികളുടെ മുഴുവനും. മാമോയിസക്കാരൻ ഉറങ്ങിയല്ലോ. ആ, ഇതാരാണ്?
യൂട്യൂബൊക്കെ ചെയ്യുന്ന ആളല്ലേ?
എന്നുണ്ട്?
അയ്യോ, ഞങ്ങള് കാണാറുണ്ട് കേട്ടോ.
ആണോ? നിങ്ങളിതും കാണണം.
ഇത് കാണണം.
നാട്ടിലെവിടെയാണ്?
നാട്ടില് തിരുവല്ല.
ആണോ?
ആ, ഞങ്ങള് ചങ്ങനാശ്ശേരിയാണ്.
നിങ്ങൾ തിരുവല്ലക്കാരാണല്ലോ.
തിരുവല്ല, തിരുവല്ല. അത് ഈയിടെ തിരുവല്ലനെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ തിരുവല്ല എന്നും കൂടെ.
തിരുവല്ല എവിടെയാ?
ഇദ്ദേഹം തിരുവല്ല.
വള്ളംകുളത്ത്. വള്ളംകുളം നന്നൂര് വഴി വന്നാൽ എൻ്റെ വീട് ഓതറയത്ത്. ആ, മക്കളായത്
ആ, ഇത് മക്കള്. അങ്ങ് നോക്കടി, യൂട്യൂബിൽ വരും കേട്ടോ.
ചിരിച്ചു. എല്ലാവരും എന്ത് പറയുന്നു?
എൻ്റെ പേര് സിബീന്ന്.
നാട്ടിലെവിടാ?
നാട്ടിലെ കോട്ടയത്ത് ഉഴവൂര്.
ആക്ച്വലി ഇവിടെ എന്തൊക്കെയാ പരിപാടി?
ഇവിടെ ഇപ്പൊ നമ്മുടെ പപ്പായുടെ, ആൽഫിയുടെ പപ്പായുടെ ഇന്ന് ആണ്ടാണ്, അതായത് ഒന്നാം ചരമവാർഷികം.
ഓർമ്മയുടെ ആ ആ
അപ്പൊ അതിന്റെ ഒരു മന്ത്ര നമ്മൾ നടത്തുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിന്റെ മാമോദിസയുടെ റിസപ്ഷൻ തുടങ്ങും.
റിസപ്ഷൻ. യാ, ഫിയുടെ പപ്പയാണ്. അതിൻ്റെ ഓർമ്മയുടെ ഒരു ചടങ്ങുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരേ സംഭവങ്ങളൊക്കെ നമുക്കും കിട്ടുമായിരിക്കും. അറിയാമായിരുന്നോ? എന്നിട്ടാണ് ഞാൻ പരിചയമുള്ള ചുമ്മാ ചോദിച്ചതാ. അവൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ആർക്കും ഒരു പരിചയമില്ലാത്ത രീതിയിൽ നിന്ന്. ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ളവർ ചിരിക്കില്ലേ? ആ, അതാണ്. സിജിൻ്റെ കുഞ്ഞിൻ്റെ ബാപ്റ്റിസം കഴിഞ്ഞ് അതിൻ്റെ റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്താണ് അവിടെ നിൽക്കുന്നത്. നമ്മളറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കോട്ടയം, തിരുവല്ല, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെയാണ് റിസപ്ഷൻ നടക്കുന്ന സ്ഥലം കേട്ടോ. ആ ഹായ്, സ്മൈൽ ചെയ്ത്. ഹലോ ഹായ്, പേരെന്തോന്ന് പറഞ്ഞേ? ആൽഫിയുടെ പപ്പായുടെ ഒന്നാം ചരമവാർഷികത്തിൻ്റെ ഓർമ്മയാണ് കേട്ടോ. ഒരു ചെറിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷമാണ് നമ്മുടെ മാമോദിസക്കാരൻ്റെ റിസപ്ഷൻ നടന്നിട്ടുള്ളത്. ഏകദേശം 150ഓളം ആൾക്കാർ പങ്കെടുത്ത ഒരു ചെറിയൊരു റിസപ്ഷനായിരുന്നു. അവരുടെ ഫാമിലിയും ആ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആൾക്കാരും ഫ്രണ്ട്സും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മനോഹരമായ ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ എനിക്കുള്ള സന്തോഷം എന്ന് വെച്ചാൽ എനിക്കും ഇത് പങ്കെടുക്കാൻ കഴിഞ്ഞതാണ് എനിക്കിതിലെ ഏറ്റവും വലിയ സന്തോഷം. വന്നെത്തിയ എല്ലാവർക്കും സിജിൻ thanks പറഞ്ഞ് എനിക്കും ആ കൂട്ടത്തിൽ എന്നെക്കുറിച്ചും കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്.
നമുക്കിവിടെ ഒരു സെലിബ്രിറ്റി എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റാരുമല്ല, നിങ്ങളിവിടെ കാണുന്നുണ്ടാവും ഒരു വീഡിയോ ഒക്കെ ആയിട്ട്, ഒരു മൊബൈലും ഒക്കെ ആയിട്ട്, ട്രൈപോഡൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, പക്ഷേ അദ്ദേഹം നാട്ടിൽ വളരെ ഫേമസ് ആണ്. നാട്ടിൽ ആദ്യമായിട്ട് ഒരു ബീച്ച് വെഡ്ഡിങ് ചെയ്ത് പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറാണ് ബിനു സീൻസ്. അദ്ദേഹം തിരുവല്ല സ്വദേശിയാണ്. ഒരു മാസത്തെ ഒരു സന്ദർശനത്തിനായിട്ട് അദ്ദേഹം UK എത്തിയതാണ്. അപ്പം അദ്ദേഹം എത്തുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം ക്ഷണിച്ചു. അപ്പം ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ, ഞങ്ങൾ നാട്ടിൽ ഒരുപാട് പരിപാടിക്ക് ഒരുമിച്ച് നടന്നുകൊണ്ടിരുന്ന എൻ്റെ ആ കാലങ്ങളിലൊക്കെ ഞാൻ Facebook ഇലൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഒട്ടുമിക്ക ഫോട്ടോസ് ഇദ്ദേഹത്തിൻ്റെതായിരുന്നു. ഇഷ്ടംപോലെ ലൈക്സൊക്കെ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അദ്ദേഹത്തെ അങ്ങനെ ഒരു പുണ്യമുണ്ട്. അപ്പോൾ ഏറെ സ്നേഹത്തോടു കൂടി ഞങ്ങളുടെ പ്രിയങ്കരനായ ഞങ്ങളുടെ സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ ബിനു സീൻസിനെ സ്വാഗതം ചെയ്യുന്നു എല്ലാവരുടെയും പേരിൽ.
കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് ഫുഡും കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് പിരിയുമ്പോൾ 2:30ആയി. ഇനിയും സ്വിൻഡനിലേക്കൊരു യാത്രയാണ്. നാളെയുമുണ്ട് പ്രോഗ്രാം. സിജിനോട് ബൈ പറഞ്ഞ് പിരിയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. നാട്ടിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷയോടാണ്. അപ്പം ബിനു സീൻസിൻ്റെ UK ഡയറീസിൻ്റെ ഈ വ്ളോഗും എല്ലാവരും കാണുക. പുതിയൊരു വ്ളോഗിനായിട്ട് കാത്തിരിക്കുക.